ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ശാല പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഞാൻ നീളത്തിൽ കീറി എടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങും കൂടി ചെറുതരിഞ്ഞെടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ചെവന്ന് വരാൻ പാടില്ല.
ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, മസാല പൊടി ഇട്ട് കൊടുക്കുക, ശകലം മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നേരം ഒന്ന് വറുത്ത് കൊടുക്കാം.
ഉള്ളികളുടെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം ഇത് നാല് സൈഡും ഒതുക്കിയതിന് ശേഷം നടുക്കൊരു കുഴി എടുക്കണം. കുഴി എടുത്ത് അതിലേക്ക് ശകല എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാതെ വരും, അതിലേക്ക് വേണ്ടിയാണ്. ഇതിലേക്ക് മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര മുട്ടയാണ് ആവശ്യം അത് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ളതിലൊക്കെ നമ്മൾ ഉപ്പിട്ടെടുത്തതാണല്ലോ, അതുകൊണ്ട് ഇനി ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി മുട്ടയിലിട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇത് ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി കൊടുക്കാം. ഇനി മുട്ടയും നമ്മൾ സൈഡിൽ ഒതുക്കി വെച്ചിട്ടുള്ള ഉള്ളി എല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കാം. ചോറിന് കഴിക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് ശകലം മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇത് എരിവൊക്കെ വളരെ കുറച്ചാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, നിങ്ങൾക്ക് അത് കണക്കാക്കി ഇട്ടാൽ മതി. ഇതിനെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.